നമ്മൾ ഈ മനുഷ്യന്മാരെ സ്വാർത്ഥരല്ലാന്നൊന്നും നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല അല്ലേ? നമ്മ ഇനി എത്ര നല്ലതെന്ന് പറഞ്ഞാലും നമുക്ക് ചില സമയങ്ങളിൽ സ്വാർത്ഥത കയറി വരും. അപ്പോൾ നമ്മളൊരു പ്രാർത്ഥന, നിസ്വാർത്ഥമായിട്ടുള്ളൊരു പ്രാർത്ഥന ആയാൽ എങ്ങനെ ഇരിക്കും? എപ്പോഴും പരാതിയും പരിഭവമൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പറയുമല്ലേ? അത് നമ്മളെ പേഴ്സണൽ കാര്യം ആളുടെ അടുത്ത് സംസാരിക്കുന്നത്. അതല്ലാണ്ട് നിസ്വാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥന. അപ്പം ഞാൻ വൈകുന്നേരം വിളക്ക് വെച്ചിട്ട് ചൊല്ലുന്ന ആ ഒരു കാര്യം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു മൈൻഡ് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടും നമുക്കൊന്ന് നല്ലൊരു ഹാപ്പി ആയിട്ടിരിക്കാനും എന്നെ സഹായിക്കലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരത്തെ അടിക്കലും വാരലൊക്കെ കഴിയണമല്ലോ അല്ലേ വിളക്ക് വെക്കുന്നതിന് മുന്നേ. അപ്പം ഞാൻ സാധാരണ നമ്മൾ ഈർക്കിലിൻ്റെ മാച്ചിയല്ലേ പണ്ടെല്ലാം ഉപയോഗിക്കുന്നത്. മാച്ചി മീൻസ് ചൂല്, നമ്മൾ മാച്ചി എന്നാന്നേ പറയാം. അപ്പോൾ ഈ ടൈപ്പ് ബ്രഷാട്ടോ എനിക്കിഷ്ടം. നമുക്കിപ്പോൾ മുകളിൽ വണ്ണാമ്പലയിൽ അടിക്കാനും, വണ്ണാമ്പല മീൻസ് മാറാല, നമ്മൾ വണ്ണാമ്പല എന്നാണ് പറയുക. അപ്പം ഈ ഒരു ബ്രഷാണ് അടിക്കാൻ നല്ലത്. അപ്പം അടിക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം കറി തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്കൂളിൽ കൊണ്ടുപോകാൻ രാവിലെ കറിയാക്കുന്നുണ്ടല്ലോ മോന്, അപ്പോൾ രാത്രി വരെ നിൽക്കൂല, അത് വൈകുന്നേരം ഒന്ന് തിളപ്പിക്കും. അത് തിളപ്പിച്ച് കഴിഞ്ഞ് അടിച്ചൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഒന്ന് എണ്ണ തേച്ച് കുളിക്കാൻ, എണ്ണ തേച്ച് കുളിക്കാൻ പറയുമ്പോൾ ഭയങ്കര കാച്ചുണ്ടായിരുന്നല്ലോ, അതെൻ്റെ കയ്യിൽ തീർന്നു പോയി. സാധാരണ പച്ച വെളിച്ചെണ്ണ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുടി ചീകിയിട്ട്, അല്ല മുടി ചീകിയിട്ട് പച്ച വെളിച്ചെണ്ണ തേച്ചിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ ചെറുതിൽ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി. കൊഴിഞ്ഞു പോയിട്ട് പിന്നെ എനിക്ക് തിരിച്ചു വന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം നല്ലപോലെ ഉള്ളു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും പഴയതുപോലെ കൊഴിഞ്ഞ് കൊയ്വാല് പോലെയായി. എന്തെന്നറിയില്ല, തിരിച്ച് വളരുന്നില്ല മുടി. അതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. ആദ്യം മുടി ഉണ്ടായിട്ട് പിന്നെ അത് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ. അപ്പം ഞാൻ ഇന്നും കാത്തിരിക്കുന്നു പുതിയ മുടി വരുന്നൊക്കെ വിചാരിച്ചിട്ട്. ആ എനിക്കറിയില്ല. അപ്പോൾ ചില സമയത്ത് ഞാൻ ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് മുടി ഉണക്കും. എല്ലാ എല്ലാ സമയത്തൊന്നുമല്ല, ചിലപ്പോൾ കുളിക്കാൻ വൈകിപ്പോയാൽ അങ്ങനെ ഡ്രയർ വെച്ചിട്ട് ഉണക്കിയെടുക്കും. അപ്പം സുനേട്ടൻ കൂടെ സഹായിച്ച് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണക്കി കഴിഞ്ഞ് പിന്നെ മുടിയൊക്കെ കെട്ടി വെച്ച ഒരു സമാധാനമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചന്ദനം തൊട്ടു. കുളിച്ചിട്ട് വന്നിട്ട് ചന്ദനം തൊട്ടാൽ ഭയങ്കര ഒരു നല്ലൊരു എനർജി ആട്ടാ. എനർജി മീൻസ് നമുക്കൊരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കിട്ടിയ പോലെ എനിക്ക് നെറ്റിക്കും മനസ്സിനും നമ്മുടെ ശരീരത്തിനൊരു വെക്കുമ്പോൾ നെറ്റിക്ക് ഭയങ്കര തണുപ്പാണ്. അതെനിക്ക് മനസ്സിനും നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. പിന്നെ സന്ധ്യയായി. സന്ധ്യയായ പിന്നെ നമുക്ക് വിളക്ക് വെക്കുന്ന പരിപാടിയല്ലേ. അപ്പോൾ ഞാൻ വിളക്ക് വെക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, വിളക്ക് വെക്കുന്ന സമയത്ത് ലൈറ്റ് കാര്യങ്ങളൊന്നും ഇടൂലേ, ഓഫ് ചെയ്തിട്ടാണ് വിളക്ക് വെക്കുക. എന്തെങ്കിലും സൗണ്ട്, അതായത് പാട്ടാറ്റോ ആരെങ്കിലും ഫോണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാൻ പറയും. അങ്ങനെ ഇരുട്ടത്താണ് വിളക്ക് വെക്കുക. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഓണാക്കും. അപ്പം ലൈറ്റ് ഓണാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പ്രാർത്ഥനയിലോട്ട് പോവാം. നിങ്ങൾ കേട്ടിട്ട് എന്താണെന്ന് അഭിപ്രായം പറയട്ടെ. ഞാൻ വലിയ ഗായികയൊന്നുമല്ല, പക്ഷെ എനിക്ക് ആ ചൊല്ലുന്ന ഇതിലെ വരികൾ വരികളാണ് എനിക്കിഷ്ടം. ഞാൻ ഭഗവാന്റെ ചക്രപാണി ക്ഷേത്രത്തിൽ ഭജനക്ക് പോയതിന് ശേഷം പഠിച്ചൊരു ഇതാട്ടോ പ്രാർത്ഥന കേട്ടോ ഇത്. ഞാൻ അമ്പലത്തിലെ വീഡിയോ ഷെയർ ചെയ്തതിൽ ഈ പ്രാർത്ഥനയുണ്ട്. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം. ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഊണിലും ഉറക്കിലും ഇരിപ്പിലും നടപ്പിലും കാണണം ഭവാനെ ഞാൻ സദാ വിനിദ്രയെങ്കിലും. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഇല്ല നീയൊഴിഞ്ഞെനിക്കൊരുത്തനും തുണയ്ക്കുവാൻ. സത്യമായ ദൈവമേ നിനക്ക് കൈതൊഴുന്നു ഞാൻ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അച്യുതാ ഭവാന്റെ ലീലയല്ലേ ലോകമാകവേ. നിഷ്കള നിരഞ്ജന ശ്രീ വിശ്വരൂപ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം. നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം. നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. പൊൻചിലമ്പ് കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. പ്രാർത്ഥന കഴിഞ്ഞാൽ ഞാൻ ചാന്റ് ചെയ്യാറുണ്ട്. ജപമാല വെച്ചിട്ട് ജപിക്കും.
അത് നമ്മളെ കലിയുഗ മന്ത്രം എന്ന് പറയുന്നുണ്ടല്ലോ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ നേരെ തിരിച്ചാട്ടാ ചൊല്ലുക. തിരിച്ചാ ചൊല്ലുകയെന്ന് വെച്ചാൽ അതങ്ങനെ പഠിച്ചത് ഞാൻ ഇസ്കണ്ട ഗ്രൂപ്പിലുണ്ടായിരുന്നു. എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാനത് പറയുന്നുണ്ട്. അപ്പോൾ അതിലവർ നേരെ തിരിച്ചാ നമുക്ക് ചൊല്ലാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അങ്ങനെ പഠിച്ചതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് അത് ചൊല്ലുക. അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എങ്ങനെ വിളിച്ചാൽ എന്തായാലേ നമുക്ക് നമ്മളെ മനസ്സാണ് ഈശ്വരൻ നോക്കുക എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മനസ്സിൻ്റെ ഇടങ്ങേറ് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ പ്രാർത്ഥന ഹെൽപ്പ് ചെയ്യലുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടലുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൽ ഞാൻ പാടിയത് വലിയൊരു ഗായികേൻ്റെ ഒന്നും സംഭവം എനിക്ക് അവകാശപ്പെടാനില്ല. എനിക്കിഷ്ടം ഇതിലെ വരികളാണ്. അപ്പോൾ നമ്മൾ പാ പാടുന്ന ഈണവും ശബ്ദമാധുര്യവും ഒന്നുമല്ല ഈശ്വരൻ നോക്കുക, നമ്മളെ മനസ്സാണ് നോക്കുക. നമ്മളത് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അത് ഭഗവാൻ സ്വീകരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള കുറച്ച് പിക്ചർ ഞാൻ വരച്ച പിക്ചറാണ് കേട്ടോ. എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് എഴുതി അതുണ്ടല്ലോ, അത് വീട്ടിൽ നിന്ന് ഈ കട്ടിൽ കുത്തിപ്പോയിട്ട് ആ മരം ചീത്തയായി പോയ സമയത്ത് അതിൽ നിന്ന് അതിൻ്റെ ഹെഡിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ വരച്ച പിക്ചറാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് തരണേ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ലൈക്ക് തന്നേക്ക് കേട്ടോ. ലൈക്ക് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ലൈക്കെല്ലാം വളരെ കുറവാണ്. അതെനിക്ക് കമൻറ്റ് ഇട്ടോളൂ. സബ്സ്ക്രൈബ് നിർബന്ധമായിട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. ബാക്കി രണ്ടും നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. അത് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ. ആ എന്നാലും ചെയ്തേ. അപ്പോൾ അപ്പോൾ പിന്നെന്താ, അപ്പോൾ പിന്നെ ആ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഉപയോഗിച്ചൊരു വാക്ക് അതെന്താന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. അടങ്ങേറെന്ന് വെച്ചാൽ മനസ്സിൻ്റെ വിഷമാട്ടാ. നമ്മളെ നാടൻ ആ ഒരു ഭാഷയാണ് എടങ്ങേറ് എന്നുള്ളത്. അതിങ്ങനെ ഇടയിൽ കയറി വരും. എന്നാലും നമ്മളെ നാടൻ തനി നാടൻ ഭാഷകളൊന്നും നമ്മൾ മറക്കാൻ പാടില്ലല്ലോ അല്ലേ. അപ്പോൾ ഇടങ്ങേറ് മാറ്റാൻ എല്ലാവരും നന്നായിട്ടിരിക്കുക. നന്നായിട്ടിരിക്കുക മീൻസ് നല്ലപോലെ പ്രാർത്ഥിക്കുക, നല്ല മനസ്സായിട്ടിരിക്കുക. പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം. ബൈ achu.